ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിലെ ഇനി വരാൻ പോകുന്ന കഥകളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ സാധാരണയായിട്ടൊരു മൂന്ന് വീഡിയോ ആണ് ഡെയിലി ചെയ്യുന്നത്. ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. രണ്ടാമത്തത് ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂസാണ്. അതൊരു മൂന്നോ രണ്ടോ എപ്പിസോഡ് നമ്മൾ ഒരുമിച്ച് റിവ്യൂ ചെയ്തിടുകയാണ് ചെയ്യുന്നത്. പിന്നെ രാത്രിയിൽ നമ്മൾ പ്രൊമോ വീഡിയോ, അതായത് നാളെ നടക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ ചെറിയ ചില രൂപങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്നത് പറഞ്ഞതുപോലെ തന്നെ അപ്കമിങ് ആയിട്ടുള്ള രണ്ടോ മൂന്നോ എപ്പിസോഡിൻ്റെ റിവ്യൂ ഒരുമിച്ച് ചെയ്തിടുകയാണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് റിവ്യൂ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ ഈ വീഡിയോയ്ക്ക് ഏറ്റവും അവസാനമായിട്ട് എൻ്റെ സ്ക്രീൻ കൊടുത്തിട്ടുണ്ടാവും, അതിൽ ആ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ റിവ്യൂലോട്ട് കിടക്കാം. തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതീനെയാണ് കേട്ടോ. പാർവതിയാണെങ്കിൽ മുക്തയുടെ അമ്മയായിട്ട് വളരെയധികം ക്ലോസ് ആയിരിക്കുകയാണ്. അങ്ങനെ മുക്തയുടെ അമ്മയ്ക്ക് ഹോസ്റ്റലും കാണിച്ചു കൊടുത്ത് മുക്തയുടെ അമ്മയാണെന്ന് മനസ്സിലാകുകയും കുറച്ച് വർത്താനങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പാർവതി പറയുകയാണ്, എനിക്ക് ഗാർമെൻറ്റ്സിൽ കുറച്ച് വർക്കുണ്ട്, ഞാൻ പോയിട്ട് വൈകുന്നേരം വന്നിട്ട് കാണാം മേഡത്തിനെന്നും പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് പാർവതിയും അതുപോലെ തന്നെ മുക്തയുടെ അമ്മയും പിരിയാണ്. ഇത് കാണുന്ന മുക്തയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ആ സമയത്ത് അവിടേക്ക് വാർഡൻ വരികയാണ്. വാർഡൻ മുക്തയുടെ അമ്മയെ കണ്ടതും, ഏയ് സത്യ, നീ എന്തിവിടെ, ഏ ഇത് ഭയങ്കര സർപ്രൈസ് ആയി പോയല്ലോ, നീ മുക്തയെ കാണാൻ വന്നാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതിയുടെ അമ്മ പറയുകയാണ്, ഞാൻ മുക്തയെ കാണാൻ വന്നത് തന്നെയാണ്, പക്ഷെ കൂട്ടത്തിൽ നിന്നെയും കാണാൻ വന്നു, ഒരു നാലഞ്ച് ദിവസത്തേക്ക് ഞാനിവിടെ ഉണ്ടാവും. ആ നീ പറ, എൻ്റെ മകളിപ്പോൾ എങ്ങനെയുണ്ട്, പഴയതുപോലെ തന്നെയാണോ, ആളുകളോടൊക്കെ വഴക്കടിക്കുന്നുണ്ടോ, അവളുടെ എന്തെങ്കിലും ഒരു മാറ്റം നിനക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് വാർഡനാണെങ്കിലും മുക്തയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, വലിയ മാറ്റമൊന്നും നിൻ്റെ മകൾക്കില്ല, കുറച്ചൊക്കെ കുറുമ്പും കുറച്ച് പേരുടെ പിന്നാലെ നടന്ന് വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, എന്നാലും നമുക്കത് മാറ്റിയെടുക്കാന്ന് പറയാണ്. ഇത് കേട്ട മുക്തയ്ക്കാണെങ്കിൽ ആകെ പേടിയാവാണ്. എന്തായാലും സത്യഭാമ നീ ഇങ്ങനെ നിൽക്കാതെ അകത്തേക്ക് വരാനായിട്ട് വാർഡൻ വിളിക്കുകയാണ്. മുക്തെ നീയും കൂടെ വാന്ന് പറയാ. അപ്പോൾ മുക്ത പറയാ, അയ്യോ മേഡം എനിക്ക് സമയമില്ല, എനിക്ക് ഗാർമെൻറ്റ്സിൽ പോയിട്ട് കുറച്ച് വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്, ഞാൻ പിന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ട് മുക്ത അവിടെ നിന്ന് മാറുകയാണ് കേട്ടോ. അതിനുശേഷം മുക്ത കൂട്ടുകാരികളോട് പറയുകയാണ്, കണ്ടില്ലേ എന്നെ പിടിപ്പിക്കാനായിട്ടുള്ള എല്ലാ പണിയും വാർഡൻ നടത്തുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന എനിക്ക് തോന്നുന്നത്. ദേ നിങ്ങളായിട്ട് എൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കല്ലേ, നിന്നെ എന്തിനാ ഞങ്ങൾ പിടിപ്പിക്കുന്നത്? അത് ശരി എടി, നമ്മുടെ റൂമിലോട്ടെങ്ങാനും അമ്മ വന്നു കഴിഞ്ഞാൽ ആകെ അലവലാതിയായിട്ട് കിടക്കാണ്, അതൊക്കെ ഒന്ന് ശരിയാക്കടി എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരികൾ റൂമിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം കൂട്ടുകാരികൾ പരസ്പരം പറയുകയാണ്, ഒരു തൊല്ല പോയി എന്ന് വിചാരിച്ചപ്പോൾ ദേ കയറി വരുന്നു അടുത്ത തൊല്ല, ഇവളുടെ അമ്മേനെ തന്നെ പറയുന്നത്. ഇനി കുറച്ച് ദിവസത്തേക്ക് അവരുടെ ഭരണമായിരിക്കുള്ളൂ, മുക്തയുടെ കൂടെ ഒന്ന് പുറത്തു പോകാൻ പോലും അവർ സമ്മതിക്കില്ല.
എന്ന് പറയാട്ടോ. അതായത് അവളുടെ അമ്മ വന്നത് ഇവർക്കൊട്ടും ഇഷ്ടമായില്ല, അത്ര മോശം ഫ്രണ്ട്സാണ് അവൾക്ക്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പാർവതീനെയാണ്. അപ്പോൾ പാർവതിയാണെങ്കിൽ ഓഫീസിൽ വിളക്ക് വെക്കുകയാണ്. വിളക്ക് വെക്കുന്ന സമയത്ത് നമ്മുടെ കൈലാസ് പാർവതിയെ തന്നെ ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് പാർവതി, സാർ എന്താണ് എന്നെ നോക്കി നിൽക്കുന്നത്? അല്ല, നിന്നെ കാണാനായിട്ടേ ഭയങ്കരമായിട്ടൊരു ഭംഗി. ആഹാ, സത്യം പറഞ്ഞാൽ നീ ഇവിടെ വിളക്ക് വെക്കുന്നത് കാണുമ്പോൾ എനിക്ക് നിന്നോട് ചോദിക്കാൻ തോന്നുന്നത് എന്നാണ് പാർവതി നീ എൻ്റെ വീട്ടിൽ വിളക്ക് വെക്കാൻ പോകുന്നേ? അയ്യോ, എന്തു പറ്റി സാർ? വീട്ടിൽ വിളക്ക് വെക്കാനായിട്ട് അമ്മയ്ക്ക് പറ്റുന്നില്ലേ? അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നോ? എങ്കിൽ പിന്നെ ഇന്ന് തന്നെ ഞാൻ വിളക്ക് വയ്ക്കുക. എൻ്റെ പൊന്ന പാർവതി, നിൻ്റെ അടുത്ത് ഞാൻ എങ്ങനെയാ എൻ്റെ മനസ്സിലുള്ളത് പറയാ? അത് പിന്നെ വീട്ടിൽ വിളക്ക് വെക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു ഒരു കാര്യമുണ്ട്. അത് നിന്നോട് പറയാൻ ഞാൻ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് പറ്റുന്നില്ല. കവിതയിലൂടെ നിന്നെ നിന്നോട് അതിനെക്കുറിച്ച് പറയാൻ എനിക്കറിയില്ല. അത്രയും വലിയ വാക്കുകളൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് നിന്നെ പരിഹാരത്തിനായിട്ട് നിൻ്റെ ഗ്രാമത്തിൽ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. നിന്നെ കാണാനും നിൻ്റെ സംസാരവും എല്ലാം ഒത്തിരി ഇഷ്ടമായിരുന്നു. പരിഹാരം ചെയ്തു തീർക്കാനായിട്ട് നീ എടുത്ത എഫേർട്ട് അതെന്നെ അമ്പരപ്പിച്ചു. ഞാൻ അപ്പോഴും നിന്നെ കാണാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് നാട്ടിൽ നിന്ന് ഇവിടേക്ക് വന്നതിന് ശേഷം എന്നെങ്കിലും ഒരിക്കലും നിന്നെ കാണുമോ, നിന്നെ കണ്ടിരുന്നെങ്കിൽ നന്നായി എന്ന് ഞാൻ പലതവണ ചിന്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴേ നീ ഗാർമെൻറ്റ്സിൽ വന്നിരിക്കുന്നു. അതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല. അപ്പം ഞാൻ വിചാരിച്ചു നിനക്കും എനിക്കും ഇടയിൽ എന്തോ ഒന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ട്, നമ്മളെ തമ്മിൽ കൂട്ടിയിണക്കാനായിട്ട് ദൈവം ഒരു പദ്ധതി കണ്ടിട്ടുണ്ടെന്ന്. അതിനിടയിൽ എനിക്ക് വയ്യാതെ വന്നതും ആക്സിഡൻ്റ് ആയതും നീ എന്നെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയതും നീ അവിടെ എടുത്ത എഫോർട്ടും എല്ലാം ഞാൻ കണ്ടതാണല്ലോ. ഇപ്പം ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയെക്കാളേറെ നീ എന്നെ പരിചരിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി നീ എനിക്ക് സ്പെഷ്യലാണ്, നിനക്ക് ഞാനും സ്പെഷ്യലാണെന്ന്. ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല പാർവതി, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. വിവാഹം കഴിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ അച്ഛനോട് വരെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പാർവതിയാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ഒരാൾ വന്നിട്ട് കതകിൽ തട്ടുകയാണ്. അത് വേറെ ആരുമല്ല, നമ്മുടെ പ്രിയനാണ് കേട്ടോ. പ്രിയനെ കണ്ടതും നമ്മുടെ കൈലാസിന് ബോധം തെളിയാണ്. കൈലാസ് ഒരു സ്വപ്നം പോലെ കണ്ടതാ. പാർവതി ശരിക്കും അവിടെ വിളക്ക് കത്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കൈലാസ് ഈ പറഞ്ഞതൊക്കെ ആയിട്ട് കണ്ടത് കൈലാസ് ഒരു സ്വപ്നം മാത്രമാണ്. അപ്പോൾ കൈലാസ് മനസ്സിൽ വിചാരിക്കുക, ദൈവമേ ഇതൊന്നും റിയൽ അല്ലല്ലേ, ഇത് ചുമ്മാ എനിക്ക് തോന്നിയതാണല്ലേ എന്ന് തോന്നിക്കുക കേട്ടോ കൈലാസിന്. അങ്ങനെ കൈലാസിനോട് പ്രിയൻ ചോദിക്കുക, സർ ഞാനങ്ങ് കയറി വന്നോട്ടെ, അല്ലെങ്കിൽ ഞാൻ പിന്നെ വന്നാൽ മതിയോ എന്ന് ചോദിക്കുക. അപ്പോൾ കൈലാസ് പറയുക, ഏയ് ഇല്ലില്ല പ്രിയ കയറി വാന്ന് പറയാണ്. അങ്ങനെ എൻ്റെ എന്തോ പ്രൊഡക്ഷൻ്റെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവർ വർത്താനം പറയുന്നുണ്ട്. അതിനിടയിൽ പാർവതി പറയാണ്, ഞാൻ വിളക്ക് വെച്ച് കഴിഞ്ഞു സർ, ഞാൻ ഇനി പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശരി നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും പ്രിയനും നോക്കുന്നുണ്ട് പാർവതിയെ, അതുപോലെ തന്നെ കൈലാസും നോക്കുന്നുണ്ട്. അങ്ങനെ പ്രിയൻ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കൈലാസ് പറയാണ്, പ്രിയ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പെൺകുട്ടിയോട് എങ്ങനെയാടോ പ്രണയം തുറന്നു പറയുക? എന്താ സാർ അങ്ങനെ പറഞ്ഞത്? എടോ, താൻ എന്നെ സാറായിട്ട് കണക്കാക്കണ്ട, ഒരു ഫ്രണ്ടായിട്ട് കണക്കാക്കിയാൽ മതി. ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിക്കുന്നത് പോലെ തന്നോട് ചോദിക്കുകയാണ്. എടോ, നമ്മുടെ ഇഷ്ടം, നമുക്കുള്ളിലൊരു ഇഷ്ടമുണ്ടെങ്കിൽ അതെങ്ങനെയാ ഒരു പെൺകുട്ടിയോട് നമ്മൾ തുറന്നു പറയുക? അപ്പോഴേക്കും പ്രിയം പറയാണ്, സാർ, സാറിന് ആരോടെങ്കിലും പ്രണയമുണ്ടോ? ഉണ്ടടോ, എനിക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമാടോ. ആ സാർ, എനിക്കും അതെ, ഒരു പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. പ്രിയ ആണോ? എന്നിട്ട് താൻ തുറന്നു പറഞ്ഞോ? അയ്യേ, ആ കൊച്ചിനെ എന്നെ വലിയ ഇഷ്ടമൊന്നുമല്ല. ആ കൊച്ച് ഇപ്പോഴാ ഇത്തിരിയെങ്കിലും എന്നെ ഇരുന്ന് ഇഷ്ടപ്പെട്ട് വരുന്നത്. തന്നെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും കാണുമോടോ? താൻ അത്രയും സ്മാർട്ടായിട്ടുള്ളൊരു പയ്യനല്ലേ. അത് ആണോ സാർ? എങ്കിൽ നന്നായി. അതുപോലെ തന്നെ സാറിനെ സാറിന് ഇഷ്ടപ്പെടാനായിട്ട് ആർക്കാണ് സാർ കഴിയാതിരിക്കുക? ആ പെൺകുട്ടിക്ക് സാറിനെ ഇഷ്ടമല്ലേ? ഇഷ്ടമൊക്കെയാണ് അവൾക്ക്, പക്ഷെ പ്രണയം ഉണ്ടെന്നൊന്നും ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. എനിക്ക് അവളും അങ്ങനെ ഒരു ഇഷ്ടമൊന്നും പ്രകടിപ്പിച്ചിട്ടുമില്ല. പക്ഷെ എനിക്കത് തുറന്നു പറയണം. ആ സാർ, അത് പതിയെ പറയാവുള്ളൂ. പെട്ടെന്നൊന്നും നമ്മൾ നമ്മുടെ പ്രണയത്തെ തുറന്നു പറയരുത്. പതിയെ പതിയെ വേണം നമ്മളത് പറയാൻ. അപ്പം നമ്മൾ അവൾ നോക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ സാർ. അത് മാത്രമല്ല, പതിയെ നമ്മൾ നമ്മൾ അവളുടെ പ്ര അവളോട് നമ്മുടെ പ്രണയം തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ ആ ഒരു കാത്തിരിപ്പില്ലേ, അവളിനി സമ്മതിക്കുമോ അവളിനി സമ്മതിക്കില്ലേ എന്നൊക്കെ ഉള്ളൊരു വിരഹം, ആ ഒരു കാത്തിരിപ്പ്, അതൊക്കെ ഒരു സുഖമായിട്ടുള്ള ഏർപ്പാടാണ് സാർ. അവളും പതിയെ സമ്മതിക്കാൻ പാടുള്ളൂ. എന്തായാലും തുറന്നു പറയുക തന്നെ. സാറിന് എന്തായാലും ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുമെന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ പറയ പ്രിയനോട് സാറ് പറയുകയാണ്, എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ പ്രിയ, നിൻ്റെ പ്രണയം സക്സസ് ആവട്ടെ, അതുപോലെ എൻ്റെ പ്രണയം എന്നും പറഞ്ഞാൽ അവർ കൈ പിരി കൈ കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കൈലാസ് ഗാർമെൻറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയാണ്. ഈ സമയത്ത് മുക്ത ചോദിക്കുന്നുണ്ട്, കൈലാസ് നീ എന്തിനാ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടൊക്കെ പോകുന്നത്? ഏ വേണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞോളാം. വേണ്ട, ഞാൻ തന്നെ അവരോട് നേരിട്ട് പറഞ്ഞോളാം. എൻ്റെ പൊന്ന് സാറേ, ഇവറ്റകളെയൊക്കെ ചെന്ന് നേരിട്ട് കാണേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല ആനിവേഴ്സറി ആഘോഷത്തിനായിട്ട് ഒരു ദിവസം മുഴുക്കനും ലീവ് വിടുന്ന ലീവ് വിടേണ്ട കാര്യം എന്തിരിക്കുന്നു? അവരാ ഉച്ചക്ക് വന്ന് അവറ്റകൾ തിന്നിട്ട് പൊയ്ക്കോളൂ എന്ന് പറയാണ്. അത് പറഞ്ഞത് കരുണാകരനാട്ടോ. ഇത് കേട്ട കൈലാസ് പറയാണ്, കരുണാകരൻ സാർ, ദയവേത് അവരെ അവറ്റകളി വിറ്റകളെന്നൊന്നും പറയരുത്. കമ്പനിയുടെ എല്ലാ തൊഴിലാളികളും എനിക്ക് ഒരുപോലെ തന്നെയാണ്. അവരെ റെസ്പെക്റ്റോടു കൂടി തന്നെ സംസാരിക്കുന്നതാണ് എനിക്കിഷ്ടം. എന്തായാലും ഞാൻ തന്നെ ചെന്ന് പറയുകയാണെന്ന് പറയാണ്. അവിടെ ചെന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, നമ്മുടെ കമ്പനിയുടെ ഇരുപത്തിയഞ്ചാമത്തെ വാർഷികമാണ് വരാൻ പോകുന്നത്. അന്നേ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ലീവാണ്. പക്ഷേ നമ്മളൊരു വലിയ പ്രോഗ്രാം നടത്താൻ പോവുകയാണ്. അപ്പോൾ ഉച്ചഭക്ഷണവും രാവിലത്തെ ഭക്ഷണവും എല്ലാം അവിടെ നിന്ന് തന്നെയായിരിക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഒരു ഫംഗ്ഷന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അവിടുത്തെ ഏറ്റവും നല്ല ചീഫ് ഗസ്റ്റുകൾ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. കാരണം നിങ്ങളില്ലെങ്കിൽ നമുക്ക് ഇത്രയും കാലം നമ്മുടെ തൊഴിലിനെ കൊണ്ട് നടക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എല്ലാവരും റെഡിയായിക്കോളാൻ പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ഈ സമയത്ത് കരുണാകരനോട് കരുണാകരൻ പറയാണ്, എന്താ ഇവിടുത്തെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ പോകാൻ നോക്കെന്ന് പറയാം. അപ്പോൾ സൗന്ദര്യ പറയാ, സാറേ ഇനി പന്ത്രണ്ട് അമ്പതായി, ഒരു മണിക്കാണ് ഫുഡ് കഴിക്കേണ്ട സമയം, ഇപ്പോഴേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിക്കോട്ടെ, പത്ത് മിനിറ്റല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, ആ പോ, എപ്പോഴും തീറ്റ തീറ്റ എന്നുള്ള വിചാരമേ ഉള്ളൂ, ഒക്കെ തരും, പണിയൊന്നും കൊടുക്കണ്ട, തിന്ന് തിന്ന് നടന്നോ നീയൊക്കെ എന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ജയന്തിൻ്റെ അടുത്ത് പറയാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രിയനെ നോക്കിക്കൊണ്ട് നമ്മുടെ മോഹൻ പറയുകയാണ്, അത് പിന്നെ കഴിഞ്ഞ് കേട്ടില്ലേ ഇരുപത്തഞ്ചാമത്തെ വാർഷികത്തിന് പച്ചക്കളറിലെ വല്ല ഫങ്ഷനൊക്കെ വരുമ്പോൾ കൊടുക്കുന്ന ആ ഡ്രസ്സില്ലേ, അത് ഭയങ്കര ഭംഗിയായിരിക്കൂടാ മച്ചാ നിനക്ക്, നീ അതിട്ടാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും പ്രിയൻ പറയാണ്, എനിക്ക് മനസ്സിലായടാ എന്ന് പറയാട്ടോ. ഈ സമയത്ത് ജയന്തി രൂക്ഷമായിട്ട് മോഹനെ നോക്കുകയാണ്. ദേടാ അവളെന്നെ രൂക്ഷമായിട്ട് നോക്കുന്നു, ആ രൂക്ഷമായിട്ടല്ലേ നോക്കിയുള്ളൂ, അടി കിട്ടിയില്ലല്ലോ എന്ന് പറയാട്ടോ. ഈ സമയത്ത് പാ നമ്മുടെ പാർവതിയും സൗന്ദര്യമൊക്കെ ചോദിക്കുകയാണ്, ചേച്ചി മോഹനേട്ടൻ പറയുന്ന ഡ്രസ്സല്ലേ ചേച്ചി ഇടുള്ളൂ, ഞാനെന്തിനാ അവൻ പറയുന്ന ഡ്രസ്സ് ഇടുന്നത്, ഞാൻ എനിക്കിഷ്ടമുള്ളതേ ഇടുള്ളൂ. ഉവ്വ ഉവ്വ ഞങ്ങൾക്കറിയാം ചേച്ചിയുടെ ഉള്ളിലെ അദ്ദേഹത്തോട് നല്ല രീതിയിൽ പ്രണയമുണ്ട്, പിന്നെ ഉവ്വ ഒലക്കാണുള്ളതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഇരുന്ന് ചിരിക്കുക. ഈ സമയത്ത് നമ്മുടെ ജയന്തി ചോദിക്കുകയാണ്, അല്ല നിൻ്റെ ആ അജ്ഞാത കാമുകൻ അയാൾ ഈ വല്ല വാർഷികത്തിനും വന്നാലോ എന്ന് പറയാണ്. ഇത് കേട്ട പാറു പറയാണ്, വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു, ഒന്ന് കാണായിരുന്നു, പക്ഷേ കാണാൻ ഇതുവരെ എനിക്കൊരു ഭാഗ്യം കിട്ടിയില്ലല്ലോ, ചിലപ്പോൾ എന്നെ കാണുന്നുണ്ടാവും അല്ല ചേച്ചി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയന്തി പറയുക, തീർച്ചയായിട്ടും നിന്നെ കാണുന്നുണ്ടാവും, നീ ഇത്രയധികം അദ്ദേഹത്തെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത് അവൻ അറിയുന്നുണ്ടാവും എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ മോഹൻ പ്രിയനോട് പറയാണ്, കണ്ടില്ലേടാ ഒരു അജ്ഞാത കാമുകൻ നേരിട്ട് പോലും വന്ന് സംസാരിക്കാനായിട്ട് അവന് പേടിയാണ്, അത്ര പേടിയുള്ള കാമുകൻ അതാരായിരിക്കും അല്ലേ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, എല്ലാം കാണുന്നുണ്ട് പാർവതി, ഞാൻ എല്ലാം അറിയുന്നുമുണ്ട്, നീ എന്തായാലും ആനിവേഴ്സറിക്ക് വാ, നമുക്ക് നേരി കാണാം, എന്തായാലും ഞാൻ നിന്നോട് തുറന്നു പറയും ഞാനാണ് നീ ആ തേടുന്ന നിന്റെ അജ്ഞാത കാമുകനെന്ന്. അപ്പം ഈ സമയത്ത് ചേച്ചിമാരൊക്കെ ചോദിക്കുകയാണ്, പാർവതി നീ ഏത് ഡ്രസ്സാണ് ഇടുന്നത്? ഞാൻ ധാവണിയായിരിക്കും ചേച്ചി. ധാവണിയോ? ഇത്രയധികം ആൾക്കാർ കൂടുന്ന ഫംഗ്ഷന് നീ ധാവണിയാണ് ഇടുന്നത്, അതൊന്നും പറ്റില്ല, നല്ല ഭംഗിയുള്ള ഏതെങ്കിലും ഒരു സാരി ഉടുക്ക്. സാരിയോ? സാരി ഒന്നും ഉടുക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ പറയില്ലടി, എല്ലാവരും നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് വരുമ്പോൾ നീ ധാവണിയിൽ നടക്കുന്നത് അത്ര ഭംഗിയാവില്ല, നീ ഉടുക്കടി എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മുക്തേനെയും അമ്മേനെയുമാണ്. അപ്പോൾ അവർ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ആ സമയത്ത് മുക്തയോട് അമ്മ പറയുകയാണ്, മോളെ ഞാൻ നിൻ്റെ ജീവിതത്തിൽ എന്ത് തീരുമാനം എടുത്താലും അത് കറക്റ്റായിരിക്കും എന്നുള്ളത് നിനക്കറിയാലോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ മുക്ത പറയാണ്, ശരിയാണമ്മേ, അമ്മ എന്ത് തീരുമാനം എടുത്താലും അതെനിക്ക് കറക്റ്റായിരിക്കുള്ളൂ. ആ പിന്നെ ഞാനിപ്പോൾ ചിന്തിക്കുന്നത് നിൻ്റെ കല്യാണത്തെക്കുറിച്ചിട്ടാണ്. അതിന് പറ്റിയ ഒരു പയ്യനെ കിട്ടിയിട്ടുമുണ്ട്. നിൻ്റെ ഉന്നമനത്തിന് നിന്നെ സഹായിക്കുന്ന ഒരു പയ്യൻ, നിനക്ക് കുട്ടിക്കാലം മുതലേ അറിയാവുന്നതാണെന്ന് പറയാണ്. ഇത് കേട്ട മുക്ത ആകെ സർപ്രൈസ്ഡ് ആവാണ് കേട്ടോ. എങ്ങാനും കൈലാസിനെ കുറിച്ചിട്ടായിരിക്കോ അമ്മ ഈ പറയുന്നത്? മിക്കവാറും കൈലാസിനെ കുറിച്ചിട്ട് തന്നെയായിരിക്കും പറയുന്നത്. അപ്പോഴേക്കും മുക്തയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അത് പിന്നെ അമ്മേ അത് എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അമ്മ പറയാണ്, ആഹാ, നിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു നിനക്ക് പയ്യൻ ആരാണെന്നുള്ളത് ഗസ് ചെയ്യാൻ പറ്റിയെന്ന്. അതേ അമ്മേ, എനിക്ക് മനസ്സിലായി. ആ എങ്കിലേ ആ പയ്യനെ ഞാൻ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്, അവനിപ്പോൾ വരും. നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവനായിട്ടുള്ള ആ പയ്യൻ. ആ നീ വന്നു കഴിഞ്ഞു, ദേ നോക്കെന്ന് പറഞ്ഞ് കൈ ചൂണ്ടുകയാണ് കേട്ടോ. മുക്ത കൈലാസായിരിക്കും എന്നുള്ള സന്തോഷത്തിൽ നോക്കുമ്പോൾ അരവിന്ദാണ് അവിടെ വന്നിരിക്കുന്നത്. മുക്തയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. അങ്ങനെ അരവിന്ദാണെങ്കിൽ മുക്തേനെ ഇംപ്രസ് ചെയ്യിക്കാനായിട്ട് ബൊക്കെയൊക്കെ ആയിട്ട് വരികയാണ്. ഈ സമയത്ത് അരവിന്ദ് മനസ്സിൽ പറയാണ്, നീ ആരോട് പറഞ്ഞ, നിന്നോട് ആര് പറഞ്ഞാൽ നീ എന്നെ കല്യാണം കഴിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ അമ്മയെ ആദ്യം ഞാൻ ചാകട്ടെ എന്നിങ്ങനെ മനസ്സ് പോലെ പറയാണ് കേട്ടോ. അങ്ങനെ അമ്മ പറയാണ്, ആ ഇരിക്ക്. അതിനുശേഷം അരവിന്ദ് അവരുടെ വീട്ടിൽ വന്നതിന് ശേഷം നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അരവിന്ദന് അച്ഛനും അമ്മയൊന്നുമില്ല, അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം ഇതുവരെ കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് ഇനി ഒരു കുടുംബം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. താങ്കളുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ച് തരാൻ പറ്റുമോ എന്നുള്ളത് വക്കീലിനോട് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുക്തയുടെ അമ്മ സമ്മതിക്കുകയാണ്. നിനക്ക് പറ്റിയ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പയ്യൻ അരവിന്ദ് തന്നെയാണ്. നിൻ്റെ ഡ്രീംസിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ കുറേ നേരം അവനോട് സംസാരിച്ചിരുന്നു. പെട്ടെന്നെടുത്തൊരു തീരുമാനമല്ല, ഞാൻ ഇവനെക്കുറിച്ച് അത്യാവശ്യം അന്വേഷിച്ചതിന് ശേഷം മാത്രം എടുത്ത തീരുമാനമാണിത്. നിൻ്റെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചകൾക്കും പിന്നിൽ അവനുണ്ടാവും, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ടെന്ന് പറയാണ്. അപ്പം മുക്തയാണെങ്കിൽ ഇതിനെ മറുത്തൊന്നും പറയുന്നില്ല കേട്ടോ. കാരണം അമ്മയുടെ വാക്കിനെ മറുക്കാൻ മുക്തയ്ക്ക് സാധിക്കില്ല. അങ്ങനെ അരവിന്ദ് പറയാണ്, എന്തായാലും ആൻറ്റി എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കാല് തൊട്ട് വന്നിരിക്കുകയാണ്. അടുത്ത സീനിൽ അരവി നമ്മുടെ പാർവതി ഉണ്ടല്ലോ, പാർവതി ഒരു കടയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ട് അരവിന്ദിൻ്റെ ചേട്ടനെ കാണുകയാണ്. അപ്പോൾ അയാളാണല്ലോ ഡ്രഗ്സ് ലീഡർ ലീഡർ. അപ്പോൾ ഇയാളെ കണ്ടതും പാർവതിക്ക് മനസ്സിലാവുകയാണ്, ഇവനാണ് ഇവനാണ് അന്ന് ഡ്രഗ്സ് കടത്തിയത്, ഇവനെ തന്നെയാണ് ഞാൻ കണ്ടത്. പാർവതി ഇവനെ നീ നിക്കടാന്ന് പറഞ്ഞുകൊണ്ട് ഓടുകയാണ് കേട്ടോ. അപ്പം ഇയാൾക്ക് മനസ്സിലായി, പാർവതിക്ക് ഇയാളെ മനസ്സിലായെന്ന്. വേഗം തന്നെ ഇയാൾ ഓടുകയാണ്. പാർവതി പിന്നാലെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇയാൾ ഒരു ഓട്ടോയിലേക്ക് ചാടി കയറിയിട്ട് നേരെ വിട്ടോളാൻ പറയുകയാണ്. പാർവതി പിന്നാലെ ഓടിയിട്ടൊന്നും ഓട്ടോ നിർത്തുന്നില്ല. ആ സമയത്ത് വഴിയിലൂടെ വരുന്ന ഒരു കാറിന് നേരെ പാർവതി ചാടി വീഴുകയാണ്. അപ്പം അത് മറ്റാരുടെയും കാറായിരുന്നില്ല, നമ്മുടെ അരവിന്ദിൻ്റെ കാറാണ്.
സാർ വേഗം വേഗം ആ ഓട്ടോയ്ക്ക് പിന്നാലെ പോന്ന് പറയാണ്. അപ്പം അരവിന്ദ് ചോദിക്കുകയാണ്, എന്താ പാർവതി, ആരെയാണ് നീ ചേസ് ചെയ്യുന്നത്? അവനെ ഇനി കയ്യോടുകൂടി വിട്ടൂടാ സാർ, ഞാനതൊക്കെ പറയാം, സാർ ഓട്ടോ വണ്ടി എടുക്കുമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഓട്ടോയുടെ പിന്നാലെ തന്നെ നമ്മുടെ അരവിന്ദ് പോവാണ്. എത്ര നേരവും പാർവതിയോട് ആരാണ് ആ ഓട്ടോയുടെ ഉള്ളിലിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് പാർവതി അത് പറയാ പറയാന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അരവിന്ദ് ഓട്ടോയുടെ ഫ്രണ്ടിലേക്ക് എത്താറാവാണ്. എത്തിയതും അരവിന്ദ് നോക്കുമ്പോൾ കാണുന്നത് അരവിന്ദിൻ്റെ ചേട്ടനെയാണ്. പെട്ടെന്ന് അരവിന്ദ് അങ്ങ് ഞെട്ടിപ്പോവാണ്. അങ്ങനെ അരവിന്ദ് പെട്ടെന്ന് വണ്ടി ബ്രേക്ക് പിടിക്കുകയാണ്. ഈ സമയത്ത് പാർവതി ചോദിക്കുകയാണ്, സാർ വണ്ടിക്ക് എന്താ പറ്റിയത്? വണ്ടിക്ക് എന്തോ കംപ്ലൈൻറ്റ് പോലെ, അതുകൊണ്ട് മുന്നോട്ടേക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല, ആ ഓട്ടോ പോയല്ലോ. ആ ആ അത് സാരില്ല പാർവതി, നമുക്ക് ചേസ് ചെയ്യാം, ഞാൻ വണ്ടി ശരിയാവുമെന്നൊന്ന് നോക്കട്ടെ, നീ ഒന്ന് ഇറങ്ങിക്കേന്ന് പറയുകയാണ്. അങ്ങനെ പാർവതി ഇറങ്ങുകയാണ്. എന്താണ് സാർ അയാളെ വിട്ട് കളഞ്ഞല്ലോ? അയാൾ ആരാണ്? അയാളാണ് ആ ഡ്രഗ്സ് കടത്തിയ ആള്. അയാളെ പിടിക്കാനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. ആ എന്തായാലും അയാളുടെ അടുത്തോട്ടൊന്നും നമുക്ക് പെട്ടെന്ന് ചെല്ലാൻ പറ്റില്ല, കയ്യിൽ വല്ല ആയുധമൊക്കെ വേണം. ഞാൻ എൻ്റെ വണ്ടിയുടെ ഡിക്കിയിൽ ആയുധം ഉണ്ടാന്ന് നോക്കട്ടെ, നീ എന്തായാലും ഇവിടെ നിൽക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ പാർവതി ചോദിക്കുകയാണ്, സാർ അയാൾ നമ്മുടെ കൈവിട്ട് പോകുമോ? ഏയ്, ഈ തവണ അയാൾ കൈവിട്ട് പോവത്തേ ഇല്ല എന്ന് പറയാണ്. അങ്ങനെ ഡിക്കിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് നമ്മുടെ അരവിന്ദ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുധമെടുത്ത് പാർവതിയെ അപ്പം തന്നെ തീർക്കാനായിട്ടാണ് അരവിന്ദിൻ്റെ പദ്ധതി. അരവിന്ദ് മനസ്സിൽ വിചാരിക്കുകയാണ്, എടി ഇനി നിന്നെ ഞാൻ വെറുതെ വിട്ടു കഴിഞ്ഞാൽ അത് എൻ്റെ കുടുംബത്തിനും എൻ്റെ ചേട്ടനും എനിക്കും ആപത്താണ്, അതുകൊണ്ട് ഇനി നീ ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനമായിട്ട് വരിക കേട്ടോ, ഒരായുധം അതുമായിട്ട് വരികയാണ്. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ വേഗം പി കെ ആറിനെ വിളിക്കുകയാണ്. സർ ദേ ആ ഡ്രഗ്സ് വിറ്റ ആളെ ഞാൻ കണ്ടു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും അരവിന്ദ് അടിക്കാൻ ഓങ്ങിയ കൈ പെട്ടെന്ന് മാറ്റുക കേട്ടോ. തിരിഞ്ഞു നിൽക്കുന്ന പാർവതിയുടെ തലയിലടിച്ച് കൊല്ലാന്നാണ് അരവിന്ദ് വിചാരിച്ചത്. പെട്ടെന്ന് അരവിന്ദ് സ്വബോധത്തിലേക്ക് വരികയാണ്. അപ്പോഴേക്കും പാർവതി പറയുകയാണ്, എൻ്റെ കൂടെ അരവിന്ദ് സാർ ഉണ്ടെന്ന് പറയുകയാണ്. എന്ത്, അരവിന്ദ് നിൻ്റെ കൂടെ ഉണ്ടെന്നോ? എങ്കിൽ മോളെ അരവിന്ദിൻ്റെ കയ്യിലേക്ക് കൊടുക്ക് ഫോൺ എന്ന് പറയുകയാണ്. അങ്ങനെ അരവിന്ദിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. എന്നിട്ട് സാറ് പറയുകയാണ്, മോനെ അരവിന്ദേ, നീ ഒറ്റയ്ക്കൊന്നും അയാളെ പിടിക്കാൻ പോവരുത്, നിങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വാ, ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് നോക്കാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, സാർ നമുക്ക് ഈ തവണ അവൻ കൈവിട്ട് പോയാൽ പിന്നെ കിട്ടില്ല, നമുക്ക് പിടിച്ചിട്ട് വന്നാൽ പോരെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അത് നിങ്ങൾക്ക് അപകടമാണ്, നമുക്ക് നിയമപരമായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം, ഇവിടെ സ്കെച്ച് ആർട്ടിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾ വേഗം വരാൻ പറയാണ്. ഈ സമയത്ത് അരവിന്ദിൻ്റെ മനസ്സ് വിചാരിക്കുകയാണ്, ഇവക്ക് എന്തോ ഒരു ലക്കുണ്ട്, അത് കാരണം ഇവള് ഈ തവണ രക്ഷപ്പെട്ടു, എന്തായാലും ഇനി അവൾ രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല, ഒരു ദിവസം എൻ്റെ കയ്യിൽ തന്നെ ഇവൾ വന്ന് വീഴും എന്ന് അരവിന്ദ് വിചാരിക്കുകയാണ്. അങ്ങനെ പി പി കെ ആറുടെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈലാസ് ആണെങ്കിൽ സ്കെച്ച് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് അയാളുടെ രൂപരേഖയൊക്കെ പറയുകയാണ്. അതനുസരിച്ച് ഒരു രൂപം വരയ്ക്കുമ്പോൾ അത് കറക്റ്റ് ആവുന്നില്ല കേട്ടോ. ആ സമയത്താണ് പാർവതി കയറി വരുന്നത്. അങ്ങനെ പാർവതി കറക്റ്റായിട്ടുള്ള രൂപമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഏറെക്കുറെ അയാൾ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അരവിന്ദ് സാറിനെ പോലെയാണ് ഇരിക്കുന്നതെന്ന് പറയുകയാണ്. എല്ലാവരും ഞെട്ടിപ്പോവാട്ടോ. അരവിന്ദും ഞെട്ടിപ്പോവാണ്. ദൈവമേ, ഇനി ഇവളെങ്ങാനും എൻ്റെ ചേട്ടനാണെന്ന് കണ്ടുപിടിക്കോ? അരവിന്ദ് സാറിൻ്റെ കണ്ണും അരവിന്ദ് സാറിൻ്റെ ചിരിയും ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ അരവിന്ദ് സാറിനെ പോലെ തന്നെയാണ് അയാൾ ഇരിക്കുന്നത്. ഈ സാറിനും അയാൾക്കും തമ്മിൽ നല്ല ബന്ധമുണ്ട്, ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുകയാണ്. അപ്പോൾ പോലീസ് പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ മോള് പറ എങ്ങനെയാണ് ഇയാൾ ഇരിക്കുന്നതെന്ന്. അങ്ങനെ പാർവതി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അവസാനം സ്കെച്ച് ആർട്ടിസ്റ്റ് വരയ്ക്കുകയാണ് കറക്റ്റ് അയാളെ പോലെ തന്നെ. അപ്പോൾ പി കെ ആറും അതുപോലെ തന്നെ കൈലാസും പറയുകയാണ് ഇയാൾ തന്നെയാണ്, ഇയാൾ തന്നെയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ അരവിന്ദ് പറയുകയാണ്, ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകണ്ടോ, പോണ കാ പോകേണ്ട കാര്യമുണ്ടോ, വെറുതെ ചുമ്മാ പ്രശ്നങ്ങൾ വഷളാവുകയല്ലേ ഉള്ളൂ എന്ന് വയ്ക്കുക. ഈ സമയത്ത് അരവിന്ദ് നമ്മുടെ കൈലാസിൻ്റെ അമ്മയും പറയുകയാണ്, എൻ്റെ മകനെ കൊല്ലാൻ നോക്കിയവനാ അവനിനി ഇവിടെ വെറുതെ വാണ് കഴിഞ്ഞാൽ അത് ശരിയാവില്ല, എൻ്റെ മോനെ കൊല്ലാൻ നോക്കിയവനെ ജയിലിലാക്കണം എന്ന് പറയാണ് കേട്ടോ. ഇത് കണ്ട അരവിന്ദനാണെങ്കിൽ ആകെ ടെൻഷനാവാണ്. എല്ലാത്തിനും കാരണം ഇവളെ ഒറ്റ ഒരുത്തിയാണ്, ഈ പട്ടിക്കാട്ടുകാരി കാരണമാണ് എൻ്റെ ചേട്ടനെ പിടിക്കാനായിട്ടുള്ള തെളിവ് വരെ അവർക്ക് കിട്ടിയത്. എന്തായാലും ഇവളെ ഇനി ശരിയാക്കാതെ രക്ഷയില്ലാന്ന് അരവിന്ദ് മനസ്സിൽ വിചാരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും പ്രൊമോ വിശേഷമായിട്ട് രാത്രി കാണാം. അതുവരെ ടാറ്റാ.